1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Othayi മദ്രസത്തുൽ മുഖ്ലിസീനിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. KNM സംസ്ഥാന ജനറൽ സെക്രട്ടറി എം മുഹമ്മദ് മദനി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ആദ്യമായൊരു പെണ്ണ് ഇമാമിനെ തുടർന്ന് പള്ളിയിൽ നമസ്കരിച്ച സ്ഥലം ഒതായിയാണെന്നാണ് വായിച്ചതും കേട്ടതും. ഇവിടെ തന്നെ 100 കൊല്ലം മുമ്പുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തി അത്രയ്ക്ക് പ്രായം ചെന്ന ആദർശബോധമുള്ള ജനനിബിഡമായ എന്തിനും സന്നദ്ധരായ ഒരു നല്ല ജനവിഭാഗം ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ ബിൽഡിങ്ങുകൾ പുതുക്കേണ്ടത് നമ്മുടെ ഒഴിച്ചുകൂടാത്ത കടമയാണ്. അടുത്ത തലമുറയ്ക്ക് വേണ്ടി പുതിയ ഊടും പാവും ശരിപ്പെടുത്തി വേണ്ടത് ചെയ്യേണ്ടത് ഇപ്പോൾ നമ്മളാണ്. അതിൻ്റെ തീവ്രമായ യത്നത്താണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അള്ളാഹു തആല എത്രയും പെട്ടെന്ന് ഇത് വലിയ ഒരു സംരംഭമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അമലായി പൂർത്തിയാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട എല്ലാവർക്കും ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല നൽകുന്ന രൂപത്തിലേക്ക് എല്ലാവരുടെയും മനസ്സും ശരീരവും ഇതിനോട് പാകപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.
1921-ൽ സ്ഥാപിതമായ ഒതായി മദ്രസത്തുൽ മുഖ്ലിസീനിൽ നിന്നും ഇതിനകം തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് മദ്രസ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കീഴിലുള്ള സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ മദ്രസയെന്ന ഖ്യാതിയും ഒതായി മദ്രസയ്ക്കുണ്ട്. എന്നാൽ നിലവിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒന്നിച്ചിരിക്കാനുള്ള സൗകര്യമോ കൂടുതൽ ക്ലാസുകൾ വർദ്ധിപ്പിക്കേണ്ടി വന്നാൽ അതിനുള്ള സൗകര്യങ്ങളും മറ്റും ഇല്ലാത്ത സ്ഥിതിവിശേഷമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും മഹല്ല് സമിതിയും 3 നിലകളിലായി ആധുനിക രീതിയിലുള്ള ഹൈടെക് ക്ലാസ് മുറികളും വിശാലമായ കോൺഫറൻസ് ഹാളും ഉൾപ്പെടെയുള്ള മദ്രസ കോംപ്ലക്സിന് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. 1 കോടി 30 ലക്ഷം രൂപയോളം ചിലവ് വരുമെന്നാണ് നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും ഉദാരമനസ്കരായ നാട്ടുകാരിൽ നിന്നുമുള്ള സഹായത്താൽ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് ഭാരവാഹികൾ പ്രതീക്ഷിക്കുന്നത്. ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് PV Abdul Gafoor അധ്യക്ഷനായി. KNM സംസ്ഥാന vice president professor MV Abdurahman fund ഏറ്റുവാങ്ങി. സദർ മുദരിസ് നാലകത്ത് ഇസ്ഹാഖ് മാസ്റ്റർ, മദ്രസ നിർമ്മാണ committee convener N Ali master, chairman K Abdul Rasheed master, പൂർവ്വ വിദ്യാർത്ഥി association chairman PV Ashraf, Swalih Swalahi, professor PK Ahmed Kutty, TP Ahmed Kutty, Asif Kanjirala, Shihabuddin എന്നിവർ സംസാരിച്ചു. East Live, Edavanna.